ഒരു കാട്ടിലെ മരങ്ങളെല്ലാം അരിവാളിന്റെ ആകൃതിയിൽ വളഞ്ഞിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു കാട്ടിലെ മരങ്ങൾ മുഴുവൻ അരിവാൾ പോലെ വളയാൻ കാരണം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കേട്ടപ്പോൾ നിങ്ങൾക്കൊരു കൗതുകം തോന്നുന്നില്ലേ? നമസ്കാരം, ഞാൻ അമൃത് സുനിൽ. Amrith Digi Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്നാണ് സിനിമാ ഡയലോഗ്. എന്നാൽ ഈ മധ്യ യൂറോപ്യൻ രാഷ്ട്രത്തെക്കുറിച്ച് മിണ്ടാൻ ഏറെയുണ്ട്. ഇവയിൽ ചിലത് ദുരൂഹതയുടെ പരിവേഷമുള്ള സംഭവങ്ങളാണ്. രണ്ട് ലോകയുദ്ധങ്ങളിലും ധാരാളം ആഘാതങ്ങൾ അനുഭവിച്ചിട്ടുള്ള പോളണ്ട് പ്രകൃതി സൗന്ദര്യത്താലും ചരിത്ര നിർമ്മിതികളാലും മനോഹരമാണ്. 100-ലേറെ കോട്ടകളും മറ്റും ഈ രാജ്യത്തുണ്ട്. പോളണ്ടിലെ വളരെ വിചിത്രമായ ഒരു വിനോദസഞ്ചാര ആകർഷണ കേന്ദ്രമാണ് ക്രൂക്ക്ഡ് ഫോറസ്റ്റ്. അരിവാൾ പോലെ വളഞ്ഞു നിൽക്കുന്ന 400-ഓളം പൈൻ മരങ്ങളാണ് ഈ കാട്ടിൽ. വടക്കു പടിഞ്ഞാറൻ പോളണ്ടിലെ വെസ്റ്റ് പൊമറോനിയനിലെ ഗ്രിഫിനോ പട്ടണത്തിന് സമീപം നോവോ സർനോവ ഗ്രാമത്തിലാണ് ഈ വിചിത്ര പൈൻമരക്കാട്. 1930-ൽ നട്ട മരങ്ങളാണ് ഈ കാട്ടിലുള്ളത്. വളഞ്ഞ മരങ്ങളുടെ ഈ കൂട്ടത്തെ ചുറ്റിപ്പറ്റി വളയാത്ത പൈൻമരങ്ങളുടെ ഒരു കാടുമുണ്ട്. എന്തുകൊണ്ട് ഒരു കൂട്ടം മരങ്ങൾ മാത്രം ഈ നിലയിലായി? ബോട്ടുണ്ടാക്കുന്നതിനോ മറ്റോ കൃത്രിമമായ ഈ രീതിയിൽ മരങ്ങൾ വളച്ചതാണെന്നും അതല്ല കനത്ത മഞ്ഞുവീഴ്ചയാണ് കാരണമെന്നും വാദങ്ങളുണ്ട്. ഏതോ വിചിത്രമായ ഉപകരണങ്ങൾ മരത്തിൽ പ്രയോഗിച്ചത് കാരണമാണ് ഈ സ്ഥിതി വന്നതെന്നും ചിലർ വിശ്വസിക്കുന്നു. മേഖലയിലെ ഗുരുത്വാകർഷണമാണ് മരങ്ങളെ ഇങ്ങനെ വളച്ചതെന്നും ചില വിദഗ്ധർ പറയുന്നു. ഏതായാലും ഈ വാദങ്ങളൊന്നും ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. രണ്ടാം ലോക യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഏകദേശം 1970 വരെ ഗ്രിഫിനോ പട്ടണവും സമീപ മേഖലകളും ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. അതുകൊണ്ട് എന്താണ് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചതെന്ന് അറിയുന്നവരില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കൗതുകപരമായ വീഡിയോസ് വരും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.